ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്ന് ഢാക്ക യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ മാതൃഭാഷയ്ക്ക് വേണ്ടി മാതൃഭാഷ ഔദ്യോഗിക ഭാഷയാക്കേണ്ടുന്നതിന് വേണ്ടി പോലീസിൻ്റെ പട്ടാളത്തിൻ്റെ വെടിയേറ്റ് തെരുവിൽ കിടന്ന് മരിച്ച ദിവസം. ആ ധീര രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം. ആ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ഉള്ള ദിവസം ലോക മാതൃഭാഷാ ദിനം. എന്നും എനിക്ക് പ്രിയം എൻ്റെ മാതൃഭാഷയെ. മാതൃഭാഷയ്ക്ക് വേണ്ടി മരിക്കാൻ, മാതൃഭാഷയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഒരു ജന്മം. അവിടെ അക്ഷരങ്ങൾ, മലയാള അക്ഷരങ്ങൾ ജീവിക്കുന്നു. മലയാളം അക്ഷരങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ, മലയാളം അക്ഷരങ്ങളെ അവഗണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്ത് ബാക്കി? ഏത് രാജ്യത്തിനും അവിടുത്തെ ജനതയ്ക്കും അവരുടെ മാതൃഭാഷ ജീവ സർവസ്വമാണ്. മാതൃഭാഷ കഴിഞ്ഞേ മറ്റ് ഏത് ഭാഷയും ഉള്ളൂ. മറ്റെല്ലാ ഭാഷകളും പഠിക്കേണ്ടത് അനിവാര്യം തന്നെ. മാതൃഭാഷ കഴിഞ്ഞേ മറ്റേത് ഭാഷയും ഉള്ളൂ. മുലപ്പാലിൻ്റെ മധുരമുള്ള മാതൃഭാഷയ്ക്ക് വേണ്ടി നമുക്ക് ജീവിക്കാം. വേണ്ടി വന്നാൽ രക്തസാക്ഷികളാവാം. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, മരിക്കുന്നെങ്കിൽ ഏതെങ്കിലും അരങ്ങിൽ വെച്ച്, ഏതെങ്കിലും ക്ലാസ് മുറിയിൽ വെച്ച് ഒരു മലയാളം കവിത ചൊല്ലിക്കൊണ്ട് മരിക്കണമേ എന്ന്, അരങ്ങിൽ തന്നെ മരിച്ചു വീഴണമേ എന്ന് എൻ്റെ ഭാഷയ്ക്ക് വേണ്ടി, എൻ്റെ ഭാഷ നിലനിൽക്കുന്നതിന് വേണ്ടി. ഭാസ്കരൻ മാഷ്.